ഹലോ, എന്താ പറഞ്ഞാലോ
ഞാൻ കാണാറേ. എന്തുണ്ട് വിശേഷം?
എടുത്തു.
എവിടെ?
ഏ
കിട്ടില്ല. എന്നെ കൊല്ലണ്ട സൽമാനെ, സൽമാനെ.
ഏറിയ
സൽമാൻ സ്നേഹപ്രകടനവുമായി ഇതാ എന്നെ ഇവിടെ കടത്തിയിരിക്കണേ.
നിങ്ങൾ എപ്പോഴാ വന്നത്? എപ്പോഴാ വന്ന്?
ആ അതൊക്കെ
അതെ, വന്നിട്ടുള്ളൂ.
ഹലോ, പറഞ്ഞോട്ടെ.
അതെ, ആ ആ എവിടുന്ന്
അഞ്ച് പേരുണ്ട്.
അല്ലാ,
എവിടും പോവാ?
ഞങ്ങളെ ഹോസ്പിറ്റലിൽ പോയി അൻഷിഫിന്റെ വൈഫ്
സൽമാന്റെ സ്നേഹത്തിന്റെ മുന്നിൽ ഞാൻ
നിന്റെ
ഡെലിവറി
തോറ്റു.
പക്കത്ത്
കഴിഞ്ഞായിരുന്നല്ലോ.
ആ
ഇങ്ങനെ
അപ്പൊ അത് കഴിഞ്ഞ്
അതെ അതെ, ഞാൻ ഇന്ന്
അത് നിങ്ങൾ അത് പക്കത്തേക്ക
എന്ത്
ഉം പടക്കോ
പക്കം ആ ആകെ
പടക്കല്ലേ?
അന്നല്ലേ,
പടാ ഇത് ഇത്
ആര്?
അന്ന് ഇവിടേക്ക് പോയിട്ടല്ലേ?
ആ പോയില്ല. ആ
അത് ഞാനല്ല
പടക്കം പടക്കം
റഹ്മാനായിട്ടില്ല തമ്പുരാനെ. ഇത് കയറിയത് അല്ലാ, ഏ
അത് നല്ല കനുണ്ടിട്ടത്. ഞാനാ വിചാരിച്ച നല്ല കനുണ്ടത്.
അല്ല അത് പക്ക് പക്കോ
നീ പെരും കനോ
നല്ല കനുണ്ട്, നല്ല
പക്കോ
ഏ
കനാണതേ.
പക്കോ
വെക്കൂല സൽമാനെ,
ഇനി പടക്കം പൊട്ടിക്കോ, പോയിക്കോ.
പക്കോ
ഞാനൊന്നും വെക്കൂല.
ഇനി പടക്കം
എനിക്ക്
പക്കോ.
പൊട്ടിക്കോ, പോയിക്കോ.
സമാധാനം. എന്റെ മൂന്ന് കുട്ടികൾക്ക് തന്നിണ്ടാവൂല കാണാൻ മതി. ഇനി ഇതിന്റെ ഇടയിൽ ഇങ്ങനെ വന്നാണ് കുളപ്പിച്ചാൽ നിൽക്കണ്ട. ഞങ്ങള് പറഞ്ഞാല് പിന്നെ ഒരുപാട് കാലങ്ങളായിട്ടുള്ള ബന്ധങ്ങളാണ്. കാരണം പിന്നെ പണ്ട് സൽമാനെ കാണുന്നത് ഇത് പേടിയായിരുന്നു. കാരണം പടക്കം പൊട്ട് പൂങ്ങോട് പന്തളിക്കുന്നു.
ആ പന്തലിക്ക് വന്നിട്ട്
ഏഹ് അപ്പൊ ഞമ്മക്ക് ഉള്ള കാര്യം പറയാം, ഇതുപോലത്തെ ഇതുപോലത്തെ മക്കളെ പിന്നെ കൈയോട് ചേർത്ത് പിടിക്കണ രണ്ട് ആൾക്കാർ ഇവിടെ ഉണ്ട് കേട്ടോ.
അവിടുന്ന് പന്തലിക്ക് വന്നിട്ട്
അതുമ്പാടെ പറയാം. ഇതാ.
അത് ഇക്കു
കൊടുക്ക്, അരി കൊടുക്ക്, അരി കൊടുക്ക്, അരി കൊടുക്കേ.
ആ ഞാൻ കുടിക്കാം, ഞാൻ കുടിക്കാം. ചോദിച്ചു.
വേണ്ടി കുടിച്ചോ?
ഏ
ഓൾക്ക് കൊടുക്ക്, ഓൾക്ക് കൊടുക്കേ.
അതെന്താ വേണ്ടാത്ത? ഏ
വാ അമ്മ വാ
കൊടുത്താ, ഓൾക്ക് കൊടുത്താ.
അയറി അയറി എന്താ കുടിക്കാത്തത്?
നിക്കേ ഏ അല്ല
ഉം.
ആ കുടിച്ചോളൂ. അയ്യ ചൂടാണ്, അവള് കുടിച്ചു.
കുഞ്ഞാലെ പോലെ ഫോൺ വെക്കില്ല.
ഉം അതെ അതെ.
അള്ളാ.
അവിടെ നമുക്ക് പറ്റിയ കുട്ടികളുടെ വെച്ചൊക്കെ പാണ്ടിക്കാരെവിടെയും
ഞാൻ ചോദിച്ചതിനോട് ഓനൊരു ഒരു പെണ്ണിനെ,
അല്ലേ? എനിക്ക് വേണ്ട, ഞാൻ ചുമ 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 ഒന്നും വേണ്ടേ.
ഒരു പെണ്ണ് ഒരു പെണ്ണ് കെട്ടണം ഞമ്മക്ക്.
അതെ.
ആ മണി മണി
ഏ ഈ റൂമുക്ക് ഒരു
ഉം പെണ്ണെട്ടെന്ന് പറഞ്ഞൊരു ഇടിയുണ്ട്.
കോട്ട് എന്നാ കാണാ. ഈ റൂമുക്ക് പെണ്ണോടെ പറയാ.
പിന്നെ അവന്റെ റൂം മുകളിലാണ്. മുകളിലല്ലോ എന്റെ റൂം.
ഏ
മുകളിൽ അവിടെ അവിടെ അങ്ങനെയൊന്നുമില്ലല്ലോ.
ഇവിടെയാണോ?
അപ്പുറത്ത് പോകും, അപ്പുറത്തേക്ക് പോകും.
താത്താണേ
ഓന് താഴത്തേന്നാ.
ആദ്യം ഞാനോ തറടിയിലോ?
സ്കൂൾക്ക്
ഏ അല്ലോ, അതൊക്കെ മേലെ
ചെരുപ്പൊക്കെ ഇവിടെ ഇല്ലേന്ന്.
എനിക്ക് ഒരു വീട് രണ്ടാൾ ഇവര് രണ്ടാൾ കച്ചവടം ഭയങ്കര ഇഷ്ടമാണ്.
കയറ്റി വെച്ചിക്കണേ.
ഇവര് രണ്ടാളും ഇവര് രണ്ടാളാണെങ്കിൽ കച്ചവടം.
അങ്ങോട്ട് നോക്കാ, ഷോള് കയറ്റി വെച്ചിക്കണ്.
ഇത് അപ്പുറത്തോട്ട് കളിയുണ്ടേ. ഇതിൽ എന്തൊക്കെയുണ്ട് കേട്ടോ, ഇതിൽ ഇച്ചെടുക്കാൻ പറ്റിയ എന്തൊക്കെ ഉണ്ടെന്നോ.
എന്തൊക്കെയുണ്ട് നോക്കിയേക്കാ.
ഞാൻ നാല് ബ്രഷ്.
ഞാൻ കണ്ണെടുത്തോ?
ഏ
ഉം
അത് നാല് വർഷം പോരാ.
അത് കൊടുന്ന കുറച്ച് നാലൊന്നും പോരാ.
ഈ നാല് വർഷം പോരാ അവിടെ.
അങ്ങോട്ട് നോക്കിയേക്കാ, ചാർജർ വെച്ചിക്കണ്.
സൽമാന്റെ
എന്തിനാ അത് ഇങ്ങനെ വെച്ചിക്കണ്?
ഒരു നാല് ബ്രഷ് അപ്പുറത്തെ വീട്ടിലുണ്ടാവും, അപ്പുറത്തെ വീട്ടിൽ നാലുണ്ടാവും.
പേ ഇത് കാരണം ഞാൻ തന്നെ വാങ്ങി കൊടുക്കേണ്ടി വരും.
ഷാപ്പില്ലടാ.
സൽമാന്റെ ആൾമറ തപ്പിയപ്പോ നമ്മള് കണ്ട കാഴ്ചകളാണ്. ഏഹ് ഒരു അഞ്ച് എട്ട് ഏ എട്ട് ബ്രഷ്, ആറ് വാച്ച്, ഏ കാര്യങ്ങൾ, വാച്ച്,
ഉം അതൊക്കെ ഉണ്ടാവും, എട്ടും പത്തൊക്കെ ഉണ്ടാവും.
കളറ്, പൂത്തിരി, ഏ എന്തൊക്കെ റഹ്മാനേ
ഗ്ലാസ് പിന്നെ ഗ്ലാസ്
അല്ലോ, അവിടെ ദേ
സോപ്പ്, സ്പ്രേ, കാര്യങ്ങള്, ഇതൊക്കെ കാര്യമാടാ.
ആ സോപ്പൊക്കെ എത്ര നോക്കാം.
ഏ
എവിടെ വെച്ചത്
അത് ഓരോരുത്തർ കൊടുക്കണേ.
ഗോതുക
തരുന്നതോ? പടച്ചോനായിട്ടുള്ള തമ്പുരാനെ, ഇതിനെന്താ ചേച്ചി?
നല്ല കടന്നുറങ്ങായിരുന്നു. അപ്പളാ കുഞ്ഞാവും
ഏ
എന്താ?
നല്ല
ചെന്താ
ഞാൻ ഉറങ്ങുന്നേ.
കുടിയെ.
സനുജ
ഉം ഈ നേരത്തെ ഇപ്പൊ കടന്നുറങ്ങാൻ പറ്റിയ സമയാ.
ഏ
സാബിയെ എന്താ കൊടുക്കുന്നു?
ആ
അലച്ചെന്താ ചോദിച്ചണല്ലോ.
ഇജ്ജ് കുഞ്ഞാനെന്താ കൊടുക്കയിന്ന്?
ഏ
എന്ത് ചെണ്ടോ?
രണ്ട്
കെട്ടിയോ?
ചെണ്ട് ചെണ്ട് സ്പ്രേ
രണ്ട്
ചന്റെ സ്നേഹം മതി കുഞ്ഞാ.
ആയിരിക്കും. എന്താ ഉണ്ട്? ആയിരം സൽമാനം കൊണ്ടോയിക്കോ, സൽമാനം കൊണ്ടോയിക്കോ. ഞങ്ങക്ക് വേണ്ട.
പിന്നെ
കുഞ്ഞാവന്റെ കുട്ടികളോ?
മറ്റൊന്നുമില്ല, ഞങ്ങൾ ഇന്നലെ പരിപാടി ഉണ്ടായിരുന്നു.
ആ
ആവണോ ആവണോ
സ്പ്രേ നോക്കട്ടെ. അതെന്താ
ഞാനേ ആവണോ ആവണോ
സ്പ്രേ? പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്
ഇല്ല, ഞാൻ നേരെ പോവും, പാലക്കാട് ഞങ്ങനെ പോവും.
ഏ
കുഞ്ഞാനെ.
ഓയ്, പൈസ ഉണ്ടോ?
ഇവിടെ എന്താ ഇജ്ജ് പൈസ എടുക്കുന്നുണ്ടോ? ഇവിടെ വന്നോക്കാച്ച്.
എന്ത്?
ആൾക്ക് ഇജ്ജ് കണ്ടില്ലല്ലോ.
ആ പൈസ മാത്രം
അവിടെ വെക്കാ. എത്ര ഓൺലൈൻ എടുക്കാം, പക്ഷെ എന്നാ അറിയില്ല ഈ പൊട്ടന്.
ഉണ്ടോ? ഞാൻ എത്ര എടുക്കട്ടോ പൈസ?
ആ
അത് ഈ വള്ളി ഊണ് ഊണ് വള്ളി വള്ളി
ഏ
ഫോണിന് വള്ളി വാങ്ങാനോ?
അല്ല, വള്ളി വള്ളി
ഉം പള്ളിക്ക് കൊടുക്കാനോ?
പള്ളിയോ?
ആ വള്ളി കൂടി കൂടി കൂടി.
ഇജ്ജാണ് കാട്ടിക്ക. കുറിക്കോ?
കൂടിയോ? ഇത് ലക്ഷങ്ങളുണ്ടട്ടോ
ആ അത് കുറിക്കൊക്കെ കുഴിക്കോയി.
അപ്പൊ സാറ് വണ്ടി വേണം, ഇങ്ങനെ
കയ്യില്.
ഇങ്ങനെ വണ്ടി എടുക്കണമെന്ന്
ഒരു വണ്ടി വേണം.
ഏ വണ്ടി എടുക്കാനോ?
വണ്ടി എടുക്കാനത്.
വണ്ടി എടുക്കാനോ?
കുറി ഇട്ടിട്ട് കുറി ഇട്ടിട്ട് കേട്ടോ.
അങ്ങനെ ഇൻഷാല്ല പടച്ചോന്റെ വിധിയുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെ ആരെങ്കിലും ഒരാളവർക്ക് വണ്ടി തരും.
ആ അതാ
സാറാ
ഏ അത് കയ്യിൽ
ഞാൻ അനക്ക് വണ്ടി തരണമെങ്കിൽ
അതല്ലേ ഞാൻ
ആ ഡ്രൈവർ ഉണ്ട്,
ഏ
ആ
ഏ ഇവിടെ ഡ്രൈവർ ഉണ്ട്, എല്ലാം എന്റെ ആൾക്കാരാണ്.
ആ
ഏഹ് ഇത് സൽമാൻ ഇവിടെ കുറച്ച് പൈസ പാത്തിച്ചിട്ടുണ്ട് ഗായ്സ്, ഞാൻ കാണിച്ചു തരട്ടോ.
വണ്ടി എടുക്കാനുള്ള പൈസ.
ഇവിടെ പൈസ പാത്തിച്ചിട്ടുണ്ട്.
ഇതാരെ ഫുള്ളടിച്ച് കഴിച്ചിക്കണ് സൽമാനെ?
ഏഹ് എന്തൊക്കെ ഉണ്ട് ഇവിടെ.
അത് നടക്കണ കൊണ്ടുപോയി.
പോവില്ലേ?
ഓവച്ചിന്റെ കുട്ട സ്പ്രേ അടിച്ച് കഴിച്ചിക്കണു അല്ലേ?
അത് രണ്ടെണ്ണം കൊടുത്തതാ, നിന്റെ കൊടുത്തതാ. ഓനിക്കേ ഒന്നും പോരാ, ഫുള്ള് കുളിക്കണവർക്ക്
ഏയ്
കുളിച്ച
ആ ഇങ്ങനെ അടിക്കും.
അങ്ങനെ അടിച്ചണം.
ഓ കുളിച്ച കരയില്ലേ?
ആ
ഉം
ഏ ഇങ്ങനെ സാറാ വെക്ക് വണ്ടിക്ക്.
കുളിച്ചാണ് സ്പ്രേ.
ഇതിപ്പോ ഇവിടെ വന്നപ്പോ രണ്ടെണ്ണം കൊടുത്തതാ, ഞാൻ കൊടുത്തതാ.
അല്ലേ, ആ വണ്ടി പോക്ക്.
വണ്ടി നോക്ക്,
വണ്ടി
വണ്ടി നോക്കണ്ട് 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 കേട്ടോ.
വണ്ടി നോക്കണ്ട്.
ആ വണ്ടി പോകരുത്.
നമുക്ക് സഫാരിക്കാർക്ക് പോരീസം,
ഡ്രൈവ് ചെയ്യൂലേ?
ഞാനോ? ഏ ഞാൻ പിന്നെ അത്
ആ
സഫാരിക്ക് പോവാ നമുക്ക്.
നല്ല വണ്ടി നമുക്ക് സഫാരി പോവാ.
നമുക്ക് സഫാരി പോരീസം ഞങ്ങൾ എടുക്കണ്ട്.
സഫാരി പോയാണ്ട് നമ്മൾ അൽഫലിനോട് പറയാ നല്ലൊരു വണ്ടി നമുക്ക് തരാന്.
അതെ മനെ
ഇത് ഇത് ഇത്
ഏ
ആ ആ ആ
വലുതോ? ഉം
ആ
പാട്ടുണ്ടാവും.
പാട്ട് വേണം കേട്ടോ.
പാട്ടും വേണം.
ആ അതും അതും മാപ്പിള പാട്ട്, വേറെ പാട്ട് പറ്റൂല.
ഓ ആ പറ്റില്ല, മാപ്പിള പാട്ട്.
ഓൺലി മാപ്പിള പാട്ട്.
അത് അത് പോണ്ടേ, ഞങ്ങൾ പോണ്ടേ.
ആരെ പാട്ട് ഇഷ്ടം?
പോണേ ഇൻഷാല്ലാ.
നീ
ഞങ്ങൾ വേറെ വഴിക്ക് പോയത്. അതില് ഇവണ്ട് റോട്ടിൽ ഇരിക്കണ വണ്ടിയാണ്.
ആ
അപ്പൊ കൊറേ സൽമാനെ സൽമാനെ വിളിച്ചപ്പോ ഇവര് സത്യത്തിൽ മ- മനസ്സിലായി.
എവിടെ അമ്പലം?
നിങ്ങൾ അങ്ങോട്ട് പോവാ
ആ അവിടെ അടിയില് അടിയില് ആ
ആ കുത്തിക്കോളോ?
സെന്ററിലോ?
ഞങ്ങൾ ഇങ്ങോട്ടാ പോണത്.
ഞാൻ മറ്റന്നാ പോവും
എത്ര നാളെ
ആ
ബഹ്റൈൻ.
ഞാൻ രണ്ടോ ഞാൻ ഞാൻ രണ്ടോ
ഏ ഏ
ബഹറോ
ആ എന്തിന്?
നമ്പറോ? ഇരിക്കേ
കണ്ടല്ലോ.
ക- കണ്ടല്ലോ, എന്നെ കണ്ടല്ലോന്നോ?
ആ
ഇതിന് മുന്നേ കണ്ടോ? ആ കാണാൻ
ആ അവിടെ വന്നില്ലേ
ആ അത് പെരേക്ക് വന്നിട്ടില്ലേ?
ഇരിക്കോ.
നിങ്ങള്?
അല്ലേ, ഞാൻ രണ്ടു മണി ഇത് ഞാന് ആ
ഗൾഫുന്നോ?
ഉം ഇജ്ജ് എല്ലാരും കണ്ടിട്ടുണ്ടാവും,
അത്
മൂന്ന്
ഞാൻ മറ്റന്നാ പോവും.
എല്ലാരും കണ്ടിട്ടുണ്ടാവും.
അതെ.
നീ ഇജ്ജ് ബഹ്റൈനിക്കൊക്കെ വായോ? ബഹ്റൈനിക്ക് വാ.
ഏ പറയൽക്കു നമുക്ക് കേട്ടോ.
അതാ ഞാനിന്ന്
നാഫി നാഫി
നാഫി പറയില്ല.
പോണില്ലേ ഇപ്പൊ ഇന്ന് ഇന്ന്
ആ നാഫി അറിയാല്ല.
മെയ്തി ഉണ്ടെങ്കിൽ സുഖമായിരുന്നു.
വെള്ളിയാഴ്ച.
മെയ്തി അപ്പോൾ അത്രക്ക് മാറിക്കണു പോ.
അത് ദിവസം അത് പോവാ, അത് പോവാ.
ഉഷാ.
കുഞ്ഞാനോട് വ- വണ്ടി എടുത്ത് തരാൻ പറയും.
ഒളിച്ചെടുക്ക് ഒളിച്ചെടുക്ക്.
ആ അപ്പോ ഉച്ചക്ക്
ഇജ്ജ് അവന്റെ പോയിക്കോ.
ഓരടി
മറ്റന്നാൾ വിക്ക്.
ഇൻഷാ അല്ലാ.
ആ
അല്ല നിങ്ങൾ ഫുഡ് അടിച്ചു പോണോ?
ഓ ഞങ്ങൾ കഴിച്ചിട്ടേ
ഇവിടുന്ന് ഞങ്ങൾ പോരുന്ന വൈക്കുന്ന ഹോട്ടലിൽ നിന്ന് കഴിച്ചു.
ഏ
ഇല്ല, തമാശ ഒന്നുമല്ല.
അല്ല, ഇവിടെ നമ്മള്
ഉച്ചയിലെ ഏ
കഴിച്ചു.
ബിരിയാണി, മ- ചിക്കൻ ബിരിയാണി.
ഒന്നും വേണ്ട, വെള്ളം തന്നെ ഒന്നും വേണ്ട തിന്നത്.
ഇല്ലല്ല, കഴിച്ചു.
ഏതോ ഹോസ്പിറ്റലിലാണ് ഡെലിവറി?
തന്നെ.
ഇവിടെ ഇനി രണ്ടുപേരെ കൂടി വരാണ്ടേ.
ആ
ആർക്ക്?
സൽമാനും ഒന്നും എന്റെ കുഞ്ഞാ എനിക്ക് ആ വെള്ളയും വെള്ളം ഇട്ട് വന്നില്ലേ?
ഇതന്നെ ഇപ്പൊ എന്റെ വരാ.
അതൊക്കെ
ഇതാ ഇത് എന്റെ പഴയത്.
അതല്ല ലക്ഷം ഈ പുതിയ അത് കാരണവരെ വരല്ലേ?
ആ ഞാനിത്
അത് അതുകൊണ്ടല്ല എന്റെ പേരതാണോ?
എല്ലാ
അല്ലല്ല അല്ല, ഇതാണ്.
കുഞ്ഞാനെ ഈ നാല് പെരയിലും അവർക്ക് ഓരോ റൂമാ. നാല് പെരയിലും ഓന് ഓരോ റൂമാ.
ഓരോ റൂമാണല്ലേ?
ആ
ആ
ആ എല്ലാം ഇതിനും വേണം സൽമാനെ ഒരു
എല്ലാം ഓന്റെ സാധനങ്ങള് അൽമാറയിലെ കൂടെ ഒക്കെ. അതെ
ആ
മാഷാ അല്ലാ. ആരുടെ കച്ചവടം സൽമാനെ?
ഏ ആ മമ്മ കാക്ക
കച്ചവടം ഓന്റെ തന്നെ
ആരത്? അന്റെ കച്ചവടം.
എങ്ങനെ
ഗൈസ്, ഇതിലെ പോകുമ്പോ ചെർപ്പുളശ്ശേരി റോഡിൽ പോകുമ്പോ നമ്മളെ സൽമാന്റെ ഒരു കച്ചവടം കേട്ടോ അവിടെ.
നമ്മളെ കുട്ടിയാണോ? നമ്മളെ കുട്ടിയാണ് ഷെൽമാൻ, നമ്മളെ കുട്ടിയാണ് ഷെൽമാൻ, നമ്മളെ കുട്ടിയാണ്.
ഏഹ് അപ്പൊ ഇവിടെ വരുമ്പോ നോക്കിക്കോളൂ. കറക്റ്റ് എന്താ സ്ഥലം പേര് അങ്ങോട്ട്?
ഉച്ചൂര്
കുറ്റിക്കോട്.
കുറ്റിക്കോടല്ലേ?
ആ
ആ ഓന്റെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലം തന്നെയാണ്.
ആ Salman Kuttikode.
Kuttikode Salman, Salman Kuttikode.
ആ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ നല്ല ഒരു പിന്നെ ഫ്രൂട്ട്സിന്റെ കട ഉണ്ട്.
എനിക്കെന്താ ഉണ്ട്?
ആ വെള്ളം അങ്ങുണ്ട്,
വെള്ളം കാര്യങ്ങളൊക്കെ.
ഏയ് പൈനാപ്പിൾ വേണോ?
അപ്പുണ്ട്, അങ്ങുണ്ട്, ഡിസ്ട്രിക്റ്റുണ്ട്. ഹലോ വെള്ളമാണോ?
ഉം
ഏ
ബട്ടിക്ക് എന്താണ്ട്?
നിനക്കെന്താ?
ഫ്രൂട്ടിയോ? ഫ്രൂട്ടി ഉണ്ട് നമ്മളടുത്ത്.
കൂട്ടില്ല അത്.
അത് മറ്റേ സാധനല്ലടാ,
ഏ മുന്തിരിയോ ആണോ?
മതി, ആ പോണ് തരാം.
ആ തുറക്കണ ടപ്പല്ലേ?
ഇതാണോ? ഏ ഇതാണോ?
ഇത് വേടാ ഇത് വേടാ. എന്താ
ഇതാണോ? ഈ ഇതാണോ?
കറുപ്പ? അതിന് കറുപ്പ് ഒരു കീസിലിട്ട് കഴുകി കൊടുക്കാൻ.
ഏ
ഞാൻ എടുത്തരാം, എടുത്തരാം.
ഇതോ?
ആ
അതല്ല ഇത് ഇത് ഇത്
ഇതോ?
ഇത് ഇത് കറുപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ല.
ഞാൻ കഴുകി തരാം, കഴുകി തരാം.
കുഞ്ഞാവത്ത് കഴുകി കൊടുത്താ
അത് നല്ല കുഴപ്പം.
ആ ഏ, ഏ, അവർക്ക് മാത്രാണ്.
ഇത് കഴിക്കോ.
അവർക്ക് മാത്രമാണ്.
രണ്ടാളും കീരിയും
ഞാൻ ഓരോ വിത്തിനുണ്ടാക്കുകയെ പിന്നെ നല്ല ലാസ്റ്റ് അടിമ അവസാനിക്കാം.
ചള്ളാണ്ട് മുറിച്ച് ചള്ളാൻ മുറിച്ച്
വെള്ളമൊക്കെ
രണ്ടാളും അടിച്ചടിച്ചോ എന്നോട് വെച്ചാ കാണാം.
എന്റെ വളമൊക്കെ കേൾക്കാതെ
വെള്ളമൊക്കെ
ഏ
ആ എനിക്ക് കേസ് കൊടുത്താ
വലിയ കച്ചവടക്കാരനെ ഇപ്പൊ സൽമാന്.
ഇല്ല കച്ചവടക്കാരനാ, കണക്കും അറിയില്ല, ഒന്നും അറിയില്ല.
ഏ ആ
ഏ ആ
ഇങ്ങോട്ട് സാധനം വാങ്ങി അങ്ങോട്ട് പൈസ കൊടുക്കണം.
നോക്കാം അവിടെ.
കീസിന്റെ ഇതാണ് നോക്കിയേക്കാ. ബാക്കിലുണ്ടോ ഇവിടെ സൈഡിലെവിടെ ഉണ്ടോ?
മാത്രം കൊടുത്താ മതി, കൊറേയൊന്നും വേണ്ട.
അതിലൊക്കെ
നോക്കാം,
ഇതെന്താ സംഭവം അറിയോ?
അതാ അതാ ഇല്ല, ഞാൻ കൊടുത്താ
ഒരെതള്
ആ
കഴുകട്ടെ കഴുകട്ടെ.
ആരെങ്കിലും സൽമാന്റെ അടുത്ത് സാധനം വാങ്ങാൻ വേണ്ടി വന്നാല് സാധനം കൊടുക്കും, പിന്നെ സൽമാന് കുറച്ച് പൈസ അങ്ങോട്ട് കൊടുക്കാണ്. അങ്ങനെ ഇപ്പൊ കാരണം ഇപ്പൊ മുടിഞ്ഞാണ്ട് വാത്ത് കഴിക്കണ്. ഏ ഇനി മേലാലും ഈ കടയിൽ നിൽക്കരുത്.
ബാക്കി കൊടുക്കാനും അറിയില്ല, ഒന്നും അറിയില്ല പൊട്ടനെ.
ഏ ആ വത്തക്ക നാളെ രണ്ട് കുട്ടികളെ എന്നതാ കൊണ്ടേക്കോ റവും കൊടുത്തിക്കണത്രേ. ഏ ഏതായാലും സൽമാ വല്ലാത്ത ജാതി.
മോനെ എന്റെ പയറ് പള്ളാട്ടി കൊടുത്താ.
ഉണ്ടിപ്പ വെള്ളമൊക്കെ കേക്ക്.
വള്ളം ആർക്കും ഉണ്ട്, കുണ്ടപ്പാക്കും എല്ലാവർക്കും ഉണ്ട്.
ഉള്ളു കുടിക്കുന്നു.
അടുത്തോ അടുത്തോ അടുത്തോ.
അത് കൊണ്ടേക്കോ കൊണ്ടേക്കോ. ആ ഞാനിരിക്കാണേ
നല്ലതാണ്.
ആ മുന്തിരി
ആര് സൽമാന്റെ ആരെങ്കിലും പോർച്ച കൊണ്ടിട്ട് എന്നാ കടി എടാ കടി കണ്ടോ കണ്ടോ ഇങ്ങോട്ട് കണ്ടോ, ഇത് കണ്ടജി, ഇത് കണ്ടോ, ഉം കണ്ടജി.
വയറേ
വയറ് അത് മന്തി തിന്നിട്ടാണേ.
കേട്ടോ, അവര് മന്തിയാ.
മന്തി മന്തി ആര്യാ നല്ല മന്തി തിന്നാലുണ്ടെന്ന് എങ്ങനെയാവും കണ്ടോ?
സൽമാനെ എന്നെ കൊളാബറേറ്റ് ചെയ്യണ്ട ഞാൻ കേട്ടോ.
അരിയാ അരി ഇവിടെ നിന്ന് രണ്ട് ദിവസം നിന്നടി പെണ്ണേ, രണ്ട് ദിവസം ഇവിടെ നിന്നേ.
ആര് ലോകത്താണ്
ഞാൻ ആക്കിത്തരാം, പാണ്ടിക്കാട്ടേക്ക് ആക്കിത്തരാം, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ആക്കിത്തരാം. ഇവിടെ നിന്നോ. കുട്ടികളൊക്കെ ഇപ്പൊ വരും, സ്കൂളിൽ ഇപ്പൊ വരും എല്ലാരും.
ഞങ്ങള് പോയി.
ഏ ആ
സൽമാൻ പേജൊക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഇവരെ ഹാൻഡിൽ
ആ
ആ സിനിമന്റെ പേജ് നോക്കണ.
മണി ദീപമേ മക്കേ.
കുഞ്ഞനമ്മ പോണോ?
ഞാൻ ഇവിടെ പോയി അപ്പറേ
ഏ എനിക്ക് പോയിക്കൊരു അഞ്ചാറ് ദിവസം നിന്നിട്ട് ആക്കം പോലെ വന്നാൽ മതി.
ഏയ്
കുറച്ച് ദിവസം എനിക്കല്ലേ കിട്ടുമല്ലോ. ആയിക്കോട്ടെ
ആ
എന്നാ ആയിക്കോട്ടെ. ആയിരം എമ്പിലാ പിന്നെ അത് തുറന്നെടുത്താ
പറ
കിട്ടുന്നുണ്ട് പൈസ.
അല്ല.
ആ ഇല്ല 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 എന്റെ അടുത്ത് കൊറേ എണ്ണുണ്ട് കൊടുക്കാൻ കുഞ്ഞന്റെ. ആ ബാബന്റെ കറി
ആ
എന്നാലേ ഞങ്ങള് പോട്ടോ.
ആണോ? എന്റെ അടുത്ത് കൊണ്ടിട്ടുണ്ട് സാധനം ഇഷ്ടം പോലെ ഉണ്ടോ എന്റെ അടുത്ത്. ഇജ്ജ് കണ്ടില്ലേ ഇപ്പൊ അതിന്റെ വീട്ടില്?
പശുക്ക് അത് നമ്പറില്ല, ആ നമ്പർ വാങ്ങില്ല,
എന്റെ നമ്പർ ഉണ്ടല്ലോ. കാരണം
അല്ല എന്റെ അടുത്ത് എന്റെ അടുത്തുണ്ട്, ഞാൻ തരാന്ന്.
ഒന്നും വാങ്ങില്ല, ഒന്നും വാങ്ങില്ല. ഒരാളെ അത് പശുക്ക്
ക്ലാസ് നല്ലത്
ഏ
അതെ, ഓന്റെ ക്ലാസ്സുകൾക്ക് കുറെ പോയിക്കൂടെ,
അടിച്ചു മാറ്റും ചെക്കന്മാര്.
ആ
കൊറേ ഉണ്ടായിരുന്നു ഓന്റെ അടുത്ത്.
അല്ല എല്ലാവർക്കും പോകും.
എത്ര ക്ലാസ് പോയി
ഇന്നെടുത്തോ.
അത് വേണ്ട,
വേണ്ട, എന്റെ ഓന്റെ അടുത്തുണ്ടേ.
ഏ
അതല്ല, അത് വെറുതെ ഇഞ്ച വക അത് വാങ്ങിയേ മുണ്ടൂല.
ഉം വേണ്ട, വേണ്ട, വേണ്ട.
ആ ഓനിക്ക് കൊടുക്കണ്ട പറയണേ.
അത് വാങ്ങി
അത് അവൻ കൊടുത്തളാ.
ആ ഇഞ്ച വകയാണത്, അത് വാങ്ങിയേ മുണ്ടൂല.
അയ്യവ
ആ
ഇപ്പൊ ക്ലാസ്സിലെ വരിയുണ്ട്.
ആ
പൊളിച്ചടുക്കി.
അതെ, കണ്ണടിച്ചു പറ്റിക്കണു.
അത് ഇപ്പൊ കണ്ട
അച്ഛാ.
കേട്ടോ. ഇൻഷാ അല്ലാ. ഇനി എന്റെ കല്യാണത്തിന് പുതിയാപ്പിളിന്റെ ഒപ്പം പോവാൻ ഞാൻ വരും ആദ്യം.
ആ,
അതെ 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 അതെ.
കേട്ടോ.
അത് കൂടെ പോവാ.
ആ, ഞാനുണ്ടാവും ഞാനുണ്ടാവും.
ഓളോ? ആ, ഓളും ഉണ്ടാവും.
അതുണ്ടോ?
ഏ പെണ്ണിനെ മാറ്റിച്ചാല്
ആയിക്കോട്ടെ.
ഓക്കെ.
എല്ലാരും നോക്കും.
കേട്ടോ.
പുതിയ മാറ്റിച്ചണ്ടേ?
ആണേ.
ഞങ്ങൾ പോട്ടെ.
പരാതി ബസ്സിക്ക്.
ഇൻഷാ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
അപ്പോ അപ്പോ ബസ്സിക്ക് പോണേ.
എന്ത്? മെസ്സേജ് അയക്കാം. എന്റെ നമ്പർ ഉണ്ടോ എന്നിട്ടേ?
ആയിക്കാം ആയിക്കാം.
ഇല്ല ഇല്ല ഇല്ല.
ഞാൻ തരാം, എന്റെ അടുത്തുണ്ട്,
ആ,
ഓണ്ടല്ലുണ്ട്, ഓണ്ടല്ലുണ്ട്.
എന്റെ അടുത്തുണ്ട്.
ബസ് വേണം.
ഓക്കെ
അതെ, ഉറക്കം ഉണ്ടാവില്ല കുഞ്ഞാന്.
നമ്പറില്ലേ?
ഉണ്ട്, എന്റെ ഉണ്ട്, ഓന്റെ.
ആ, ഉണ്ട്.
ഒന്നേ ലൊക്കേഷൻ ചെറിയ.
ഒരാ പൈസ നോക്കിട്ടാ മെസ്സേജ് അയക്കേ
ശരി.
എന്നാ ശരി,
എന്നാ കച്ചവടം.
കേട്ടോ.
ഓക്കെ, ശരി.
ബസ് ബസ്സിക്ക് ബസ്സിക്ക്.
എന്നായിക്കോട്ടെ, മെസ്സേജ് അയക്കാം, മെസ്സേജ് അയക്കാം കേട്ടോ.
മെസ്സേജ് അയക്കാറ്. ഓക്കെ Okay okay.
ഇന്നലെ ബസ്സിക്ക്.
ഇൻഷാ അല്ലാ.
ഓക്കെ.